13കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച 56കാരന് ഇരട്ട ജീവപര്യന്തവും 15 വർഷം തടവും പിഴയും ശിക്ഷ വിധിച്ചു. കൂടാതെ മറ്റൊരു കേസിൽ 11കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിൽ 39കാരന് 15 വർഷം കഠിന തടവും വിധിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഒരു ദിവസം തന്നെ പ്രധാനമായ രണ്ട് പോക്സോ കേസിലാണ് പുനലൂരിലെ അതിവേഗ പോക്സോ കോടതി വിധി പറഞ്ഞത്. പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജില്ലാ ജഡ്ജി ടി.ഡി. ബൈജുവാണ് ഇരുവർക്കും ശിക്ഷ വിധിച്ചത്. പോക്സോ കേസിൽ നിർണായകമായ രണ്ട് വിധികളാണ് ഇന്ന് പുനലൂർ കോടതി പുറപ്പെടുവിച്ചത്. മാതാപിതാക്കളില്ലാതെ മുത്തശ്ശിയുടെ സംരക്ഷണയിൽ കഴിഞ്ഞുവന്ന 2016-ൽ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയെ കഠിന പീഡനത്തിന് ഇരയാക്കിയ കേസിൽ ശിക്ഷ വിധിച്ചതാണ് ഒന്ന്. പുനലൂർ ഐക്കരക്കോണം LP സ്കൂളിന് സമീപം തെക്കേവിള പുത്തപ്പൻ വീട്ടിൽ തങ്കപ്പൻ ആചാരി മകൻ 56 വയസ്സുള്ള രഘുവിനെയാണ് പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും പോക്സോ നിയമത്തിലെയും വിവിധ വകുപ്പുകളിലായി ഇരട്ട ജീവപര്യന്തവും 15 വർഷം കഠിന തടവും 70,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. സ്കൂളിൽ അസ്വാഭാവികത പ്രകടിപ്പിച്ച കുട്ടിയെ അധ്യാപകർ ചോദ്യം ചെയ്തപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. തുടർന്ന് ചൈൽഡ് ലൈനിന്റെ നിർദ്ദേശപ്രകാരം പുനലൂർ SI ആയിരുന്ന ജെ രാജീവാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇരുവർക്കും വേണ്ടി പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ കെ.പി. അജിത്താണ് ഹാജരായത്.
കുട്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. പുനലൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ഷിബു ആണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട ഫാസ്റ്റ് ട്രാക്ക് കോടതി മുമ്പാകെ കുറ്റപത്രം സമർപ്പിച്ചത്. ഇന്നേ ദിവസം രണ്ട് കേസിൽ ശ്രദ്ധേയമായ വിധിയുണ്ടായി. ഒരു കേസിൽ ഇരട്ട ജീവപര്യന്തവും കഠിന തടവും, കൂടാതെ ഒരു സെക്ഷൽ അസോൾട്ട് കേസിൽ 10 വർഷം കഠിന തടവും പിഴയും കൊടുത്തു. ഈ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ കുറ്റവാളികൾക്ക് കർശനമായ താക്കീതായി ഈ വിധികളെ കാണാവുന്നതാണ്. പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലെ സ്പെഷ്യൽ ജഡ്ജ് ജി.ഡി. ബൈജു അദ്ദേഹമാണ് ശിക്ഷ വിധിച്ചത്. ഒരേ ദിവസം രണ്ട് കേസുകളിൽ ശ്രദ്ധേയമായ വിധിയാണ് പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്.
മറ്റൊരു കേസിൽ 11കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച 39കാരന് 15 വർഷം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. അയൽവാസിയായ 11 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച പിറവന്തൂർ അലിമുക്ക് തെക്കേവിള വീട്ടിൽ ഭാസ്കരൻ മകൻ മധുവിനെയാണ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ശിക്ഷിച്ചത്. 2022 ജനുവരി മാസം 1-ാം തീയതിയും തുടർന്നുള്ള പല ദിവസങ്ങളിലും പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് കേസ്. രണ്ട് പ്രതികളെയും റിമാൻഡ് ചെയ്തു.
Reporter Kunjumon Kottavattam.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.